ഹലോ എവ്രി വൺ, നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് rectangle math എന്നുള്ള ചതുരക്കണക്ക് എന്നുള്ള പത്താമത്തെ ചാപ്റ്ററാണ്. ചതുരം എന്താണെന്ന് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ചതുരത്തിന് നാല് സൈഡ്സാണ് വരുന്നത്. ഇവിടെ രണ്ട് സൈഡ്സ് എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും, സെയിം ആയിരിക്കും. അതിനെയാണ് നമ്മൾ ചതുരം എന്ന് വിളിക്കുന്നത്, റെക്റ്റാങ്കിൾ എന്ന് വിളിക്കുന്നത്. പിക്ചർ നോക്കിക്കേ, ഇവിടെ ഒരു ഡയറി മിൽക്കിൻ്റെ പിക്ചർ തന്നിട്ടുണ്ട്. ഇതൊരു ഇതിൻ്റെ ഷേപ്പ് എന്താണ് വരുന്നത്? ചതുരമാണ് വരുന്നത് അല്ലേ? ഈ രണ്ട് സൈഡ്സും എന്താണ്? സെയിം ആണ്. അതുപോലെ ഈ രണ്ട് സൈഡ്സും സെയിം ആണ് അല്ലേ? ചതുരത്തിൻ്റെ രണ്ട് സൈഡ്സ് സെയിം ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇതൊരു റെക്റ്റാങ്കിൾ ആണ്. അതിനുള്ളിൽ എന്തുണ്ട്? ചെറിയ ചെറിയ ചതുരങ്ങൾ വരുന്നുണ്ട്. ഈ ചെറിയ ചെറിയ ചതുരങ്ങൾ നമ്മൾ എന്താണ് വിളിക്കുന്നത്? ഇവിടെ സ്ക്വയേഴ്സ് എന്നാണ് വിളിക്കുന്നത് അല്ലേ? സ്ക്വയേഴ്സ് എന്ന് വെച്ചാൽ, സ്ക്വയർ എന്ന് പറഞ്ഞാൽ സമചതുരം. എല്ലാ സൈഡ്സും, നാല് സൈഡ്സും എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും. നാല് സൈഡ്സും സെയിം ആയിരിക്കും. ഇവിടെ ഇപ്പോൾ വൺ സെൻറ്റിമീറ്റർ ആണെന്നുണ്ടെങ്കിൽ ഇവിടെയും വൺ സെൻറ്റിമീറ്റർ ആവും, ഇവിടെയും വൺ സെൻറ്റിമീറ്റർ ആവും, ഇവിടെയും വൺ സെൻറ്റിമീറ്റർ ആണ് വരിക. ഓക്കെ, അപ്പം നെക്സ്റ്റ് പിക്ചർ നോക്കാം. നോക്കിക്കേ, ഇവിടെ ഒരുപാട് റെക്റ്റാങ്കിൾ നമുക്ക് തന്നിട്ടുണ്ട്. റെക്റ്റാങ്കിളിനുള്ളിൽ എന്ത് തന്നിട്ടുണ്ട്? കുറേ സ്ക്വയേഴ്സും തന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് ഈ ഒരു റെക്റ്റാങ്കിളിൻ്റെ ലെങ്ത്ത്, നീളം കണ്ടുപിടിക്കാനാണ്, ലെങ്ത്തും വിടുത്തും നീളം വീതിയും കണ്ടുപിടിക്കാനാണ് നമ്മളിവിടെ നോക്കുന്നത്. ഈ ഓരോ സ്ക്വയറും വൺ സെൻറ്റിമീറ്റർ വീതമാണ് വരുന്നത്. ഓക്കെ, ഇവിടെ വൺ സെൻറ്റിമീറ്റർ ആണെങ്കിൽ ഇവിടെയും വൺ സെൻറ്റിമീറ്റർ, ഇവിടെയും വൺ സെൻറ്റിമീറ്റർ, ഈ സൈഡും വൺ സെൻറ്റിമീറ്റർ അല്ലേ? ഈ സൈഡും വൺ സെൻറ്റിമീറ്റർ ആണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഇവിടെ എന്തായിരിക്കും? വൺ സെൻറ്റിമീറ്റർ അല്ലേ? അപ്പോൾ ഇവിടെ വൺ സെൻറ്റിമീറ്റർ ആകുമ്പോൾ ഇവിടേക്ക് എന്താണ്? വൺ സെൻറ്റിമീറ്റർ ആണ് വരിക. എന്ന് വെച്ചാൽ ഉള്ളിലുള്ള റെക്റ്റാങ്കിളിൻ്റെ ഉള്ളിലുള്ള സ്ക്വയേഴ്സിൻ്റെ നീളം എന്താണ് വരിക? എല്ലാ സൈഡ്സും വൺ സെൻറ്റിമീറ്റർ ആണ് വരിക ആണല്ലോ. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഈ ഒരു സ്ക്വയേഴ്സിൻ്റെ നീളം കണ്ടെത്തിക്കൂടെ? അതായത് ഇവിടെ വൺ സെൻറ്റിമീറ്റർ ആണ്, ഇവിടെയും വൺ സെൻറ്റിമീറ്റർ ആണ്, ഇവിടെയും വൺ സെൻറ്റിമീറ്റർ ആണ്, ഇവിടെയും വൺ സെൻറ്റിമീറ്റർ ആണ് അല്ലേ? അപ്പോൾ നമുക്ക് ടോട്ടൽ ചെയ്യാം അല്ലേ? ഇത് എത്ര നീളം ഉണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ്? ഈ വണ്ണിനൊക്കെ ആഡ് ചെയ്താൽ മതി അല്ലേ? അപ്പോൾ one two three four five six. അപ്പോൾ നമുക്ക് എത്ര കിട്ടി? സിക്സ് സെൻറ്റിമീറ്റർ ആണ് ഇവിടെ നീളം എന്ന് പറയുന്നത്. എന്നാൽ ഹൈറ്റ് നോക്കിക്കേ, ഇവിടെ വരുന്ന ഹൈറ്റ് എത്രയാണ്? ഇവിടെ ഈ ഒരു ലെങ്ത് എന്ന് പറയുന്നത് വൺ സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ ഹൈറ്റ് എത്ര വരും? വൺ സെൻറ്റിമീറ്റർ വരും. സിമ്പിളല്ലേ? ഇനി രണ്ടാമത്തെ പിക്ചർ നോക്കിക്കേ. ഈ ഒരു പിക്ചർ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് എത്രയാണ്? ഇവിടെ വൺ സെൻറ്റിമീറ്റർ ആണ്, ഇവിടെയും വൺ സെൻറ്റിമീറ്റർ ആണ്, ഇവിടെയും വൺ സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ എത്ര വരും ടോട്ടൽ? ത്രീ സെൻറ്റിമീറ്റർ വരും അല്ലേ? ഇവിടെ ത്രീ സെൻറ്റിമീറ്റർ വരും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഹൈറ്റ് എത്ര വരും? ഇവിടെ വൺ സെൻറ്റിമീറ്റർ, ഇവിടെ വൺ സെൻറ്റിമീറ്റർ. അപ്പോൾ ഹൈറ്റ് എത്ര വരും? ഇവിടെ ടു സെൻറ്റിമീറ്റർ വരും ആണല്ലോ. അപ്പോൾ ബാക്കിയുള്ളത് നമുക്കതുപോലെ ചെയ്ത് നോക്കാം. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു ടാബിളിലൂടെ ഈ ഒരു ടാബിൾ നമുക്കൊന്ന് ഫില്ല് ചെയ്ത് നോക്കാം.
ഓക്കെ, ഇതിൽ രണ്ടാമത്തതിൻ്റെ ആൻസർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വിടുത്ത് അല്ലേ? വിടുത്ത് എന്ന് പറയുമ്പോൾ നീളം, ഹൈറ്റ് എന്ന് പറയുമ്പോൾ ഉയരം. ഓക്കെ, അപ്പോൾ വിടുത്ത് എത്രയാണെന്ന് ഇവർ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. വിടുത്ത് ത്രീ ആണ് വരുന്നത് അല്ലേ? ഇത് വൺ സെൻറ്റിമീറ്റർ ആണ്, ഇവിടെയും വൺ സെൻറ്റിമീറ്റർ ആണ്, ഇവിടെയും വൺ സെൻറ്റിമീറ്റർ. അപ്പോൾ ടോട്ടൽ ത്രീ കറക്റ്റ് ആണല്ലേ? എന്നാൽ ഹൈറ്റ് ടു ആണ്. നോക്കിക്കേ, ഇവിടെ വൺ സെൻറ്റിമീറ്റർ, ഇവിടെ one centimetre, one plus one two ആണ് വരിക. അപ്പോൾ ഹൈറ്റും ടു ആണ് വരിക. അങ്ങനെ ബാക്കിയുള്ള എല്ലാ റെക്റ്റാങ്കിളിൻ്റെയും നീളവും അതുപോലെ ഹൈറ്റും ഉയരവും കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ചെയ്ത് നോക്കാം. ഫസ്റ്റത്തെ നോക്കിക്കേ, ഇവിടെ എത്ര സ്ക്വയേഴ്സ് ഉണ്ട് നോക്കിക്കേ. ഇവിടെ വൺ സെൻറ്റിമീറ്റർ, ഇവിടെയും വൺ സെൻറ്റിമീറ്റർ. എത്ര എണ്ണം വരുന്നുണ്ട്? One two three four five six six squares വരുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇവിടെയൊക്കെ വൺ സെൻറ്റിമീറ്റർ ആണ് വരിക. അപ്പോൾ സിക്സ് വൺ സെൻറ്റിമീറ്റർ നമ്മൾ ആഡ് ചെയ്യും. ഇവിടെ one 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 വരും അല്ലേ? അപ്പോൾ ടോട്ടൽ എത്ര വരും? സിക്സ് വരും. അപ്പോൾ നമുക്ക് കിട്ടി വിഡ്ത്ത് എന്ന് പറയുന്നത് സിക്സ് സെൻറ്റിമീറ്റർ ആണെന്ന് കിട്ടി. ഇനി അതുപോലെ ഹൈറ്റ് എത്രയാണ്? ഹൈറ്റ് നോക്കിക്കേ, ഇവിടെ വൺ സെൻറ്റിമീറ്റർ ആണ് വരിക. അപ്പോൾ ഹൈറ്റ് എത്ര വരും? വൺ സെൻറ്റിമീറ്റർ ആണ്. രണ്ടാമത്തെ ചെയ്തിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ നോക്കാം. മൂന്നാമത്തെ നോക്കുമ്പോൾ ഇവിടെ നോക്കിക്കേ, ഇവിടെ വൺ സെൻറ്റിമീറ്റർ, ഇവിടെ വൺ സെൻറ്റിമീറ്റർ, ഇവിടെ one centimetre, total three centimetre അവിടെ വരും. ഇനി ഹൈറ്റ് വരികയാണെങ്കിലോ, ഇവിടെ വൺ സെൻറ്റിമീറ്റർ, ഇവിടെ വൺ സെൻറ്റിമീറ്റർ, ഇവിടെ വൺ സെൻറ്റിമീറ്റർ, അവിടെയും ത്രീ വരും അല്ലേ? അപ്പോൾ വിഡ്ത്ത് വരുന്നത് ത്രീ ആണ്, ഹൈറ്റും വരുന്നത് ത്രീ ആണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് പിക്ചർ നോക്കാം. ഇവിടെ എത്ര സ്ക്വയേഴ്സ് ഉണ്ട് എണ്ണി നോക്കിയേ. One two three four five six seven eight nine nine squares ഉണ്ട്. ഓരോന്നും എത്രയാണ് വരുന്നത്? വൺ സെൻറ്റിമീറ്റർ ആണ് വരുന്നത്. അപ്പോൾ എത്ര വരും? ലെങ്ത് എന്ന് പറ വിഡ്ത്ത് എന്ന് പറയുന്നത് നയണ് വരും. ഹൈറ്റ് ആണെങ്കിലോ, ഹൈറ്റ് ഒരു സ്ക്വയറിൻ്റെ ഹൈറ്റ് ആണല്ലേ ഇവിടെ വന്നേക്കുന്നത്. അപ്പോൾ എന്ത് വരും? ഇവിടെ വൺ സെൻറ്റിമീറ്റർ എന്ന് വരും. ഓക്കെ, ഇനി നെക്സ്റ്റ് നോക്കുക. ഇവിടെ വൺ സെൻറ്റിമീറ്റർ ആണ്. എത്ര സ്ക്വയേഴ്സ് വരുന്നുണ്ട്? One two three four four squares വരുന്നുണ്ട് അല്ലേ? അതിലൊക്കെ ലെങ്ത് എന്ന് പറയുന്നത് വൺ സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ വിഡ്ത്ത് അവിടെ ഫോറ് വരും. ഹൈറ്റോ വൺ ടു ത്രീ സ്ക്വയേഴ്സ് അവിടെ വരുന്നുണ്ട്. അപ്പോൾ അവിടെ ത്രീ സെൻറ്റിമീറ്റർ വരും. ഓക്കെ, ഇനി നെക്സ്റ്റ് എണ്ണി നോക്കിക്കേ. One two three four five six അല്ലേ? സിക്സ് സ്ക്വയേഴ്സ്, സിക്സ് ഓരോന്നും വൺ സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ സിക്സ് സെൻറ്റിമീറ്റർ വരും വിഡ്ത്ത്. ഹൈറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ടു വരും.
ലാസ്റ്റ് നോക്കിക്കേ, last one two three four five six seven eight nine ten eleven twelve വരും അല്ലേ ഇവിടെ. അപ്പോൾ ട്വൽവ് സ്ക്വയേഴ്സ് വരുന്നുണ്ട്. ഓരോ സ്ക്വയേഴ്സും വൺ സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ എന്ത് വരും? ട്വൽവ് സെൻറ്റിമീറ്റർ വിടുത്ത് വരും. ഹൈറ്റ് ആണെന്നുണ്ടെങ്കിൽ വൺ സെൻറ്റിമീറ്റർ വരും. അപ്പോൾ twelve centimetre width, height one centimetre വരും. സിമ്പിളല്ലേ? നെക്സ്റ്റ് നോക്കിക്കേ, ഇനി നമുക്ക് പഠിക്കാനുള്ളത് പെരിമീറ്ററും ഏരിയയുമാണ്. പെരിമീറ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്? പെരിമീറ്റർ എന്ന് പറഞ്ഞാൽ ചുറ്റളവ് എന്നാണ് പറയുന്നത്. ഓക്കെ, മലയാളത്തിൽ അതിനെ ചുറ്റളവ് എന്ന് പറയും. അതായത് ചുറ്റുമുള്ള അളവ്. ഏരിയ എന്ന് പറഞ്ഞാൽ പരപ്പളവ്. പരപ്പളവ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുള്ള അളവിനെയാണ് പരപ്പളവ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഈ ചുറ്റളവും പരപ്പളവും എങ്ങനെയാണ് കണ്ടെത്തുക എന്നുള്ളതാണ്. നമുക്കൊരു ക്വസ്റ്റ്യൻ നോക്കാം. നോക്കിക്കേ, നമ്മൾ നേരത്തെ ചെയ്ത ടേബിൾ അല്ലേ, അതിൽ നമ്മൾ എന്ത് ചെയ്യാണ്? പെരിമീറ്റർ കണ്ടെത്താനാണ് ഇനി പോകുന്നത്. അത് ചുറ്റുമുള്ള അളവ് കണ്ടെത്താനാണ് പോകുന്നത്. എങ്ങനെ കണ്ടെത്തും? ഇത് ഇത് നോക്കിക്കേ, ഇവിടെ നമ്മൾ ഓൾറെഡി കണ്ടെത്തി ഈ ഒരു ലെങ്ത്ത് എന്ന് പറയുന്നത് സിക്സ് സെൻറ്റിമീറ്റർ ആണ്. ഇവിടെയും എന്താണ് വരിക? താഴെയും സിക്സ് ആണ് വരിക. ഇവിടെ വൺ ആണ് വരിക, ഇവിടെയും വൺ ആണ് വരിക. ചുറ്റളവ് എന്ന് പറഞ്ഞാൽ പെരിമീറ്റർ ചുറ്റളവ്, അതായത് ചുറ്റുമുള്ള അളവ്. ചുറ്റുള്ള അളവ് കണ്ടെത്താൻ ചുറ്റാ ലെങ്ത്ത് എല്ലാം കൂടി കൂട്ടിയാൽ പോരെ? ചുറ്റുള്ള ലെങ്ത്ത് കൂട്ടിയാൽ മതിയല്ലോ. അതായത് ഇവിടെ സിക്സ് വരും, ഇവിടെയും സിക്സ് വരും. അപ്പോൾ സിക്സ് പ്ലസ് സിക്സ് ട്വൽവ്. പിന്നെ ഈ സൈഡ് കൂട്ടുക, ഈ സൈഡും കൂട്ടുക അല്ലേ? അപ്പോൾ എത്രയാണ്? വൺ പ്ലസ് വൺ ടു വരും. അപ്പോൾ six plus one plus six plus one എത്രയാണ് വരിക? ഫോർട്ടീൻ ആണ് ആൻസർ വരിക. അതുപോലെ ബാക്കിയുള്ളതും കൂടി നമുക്ക് ചെയ്ത് നോക്കാം. ഇവിടെ നോക്കിക്കേ, ഇവിടെ ലെങ്ത്ത് വരുന്നത് ത്രീ ആണ്. ഇവിടെയും ത്രീ വരും അല്ലേ? ഇവിടെ ത്രീ വരും, ഇവിടെ ടു ആണ്, ഇവിടെ ടു ആണ്. ഈ നമ്പേഴ്സൊക്കെ ഒന്ന് കൂട്ടി നോക്കിക്കേ, ചുറ്റളവ് എത്രയാണ് വരിക? ത്രീ പ്ലസ് ത്രീ സിക്സ് വരും. ടു പ്ലസ് ടു എന്ത് വരും? ഫോർ വരും. അപ്പോൾ സിക്സ് പ്ലസ് ഫോർ എങ്ങനെയാണ് വരിക? ടെണ്ണ് വരും. അപ്പോൾ ഇവിടുത്തെ പെരിമീറ്റർ എന്ന് പറയുന്നത് ടെൻ ആണ്. ഇനി നെക്സ്റ്റ് നോക്കുക. നെക്സ്റ്റ് ത്രീ ആണല്ലേ ഇവിടുത്തെ വരുന്നത്? ത്രീ ആണ്. ഇവിടെ ത്രീ വരും. അതുപോലെ ഹൈറ്റും വരുന്നത് ത്രീ ആണ്. അപ്പോൾ ഇവിടെ ത്രീ വരും. അപ്പോൾ എല്ലാ സൈഡ്സും എന്താണ്? ത്രീ ആണ് അല്ലേ? അപ്പോൾ three plus three plus three plus three, ത്രീനെ നാല് വട്ടം പ്ലസ് ചെയ്യുക. അപ്പോൾ നാല് ഇൻറ്റു ത്രീ ത്രീ ചെയ്താൽ മതി. എത്രയാണ്? ട്വൽവ് വരും. ടീച്ചർ അതിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് വണ്ണും വിടുത്ത് എന്ന് പറയുന്നത് നയണും ആണല്ലേ? അപ്പോൾ ഇവിടെ നയൺ വരും, ഇവിടെയും നയൺ വരും, ഇവിടെ വൺ വരും. അപ്പോൾ ഇത് നാലും ആഡ് ചെയ്താൽ എത്രയാണ് കിട്ടുക? നയൻ പ്ലസ് നയൻ വരുമ്പോൾ എയ്റ്റീൻ വരും. പിന്നെ ടു വരുമ്പോൾ ട്വൻറ്റി വരും അല്ലേ? അപ്പം നമുക്കിവിടെ ആൻസർ ട്വൻറ്റി ആണ് വരിക.
വിടുത്ത് വരുന്നത് ഫോർ സെൻറ്റിമീറ്റർ ആണ്. ഇവിടെ ഫോർ വരും, ഇവിടെയും ഫോർ വരും, ഇവിടെ ത്രീ വരും, ഇവിടെയും ത്രീ വരും. ഇത് ഇത് നാലും ഫോർ പ്ലസ് ഫോർ എയ്റ്റ് വരും, ത്രീ പ്ലസ് ത്രീ എന്ത് വരും? നയൻ വരും. അപ്പോൾ എത്രയാണ് വരിക? പെരിമീറ്റർ എന്ന് പറയുന്നത് ഫോർട്ടീൻ ആണ് വരിക. നെക്സ്റ്റ് പിക്ചറിൽ സിക്സ് ആണ് വിടുത്ത് വരുന്നത്, ഹൈറ്റ് വരുന്നത് ടു ആണ്. അപ്പോൾ ആഡ് ചെയ്യുമ്പോൾ സിക്സ് പ്ലസ് സിക്സ് ട്വൽവ് വരും, ടു പ്ലസ് ടു വരുമ്പോൾ ഫോർ വരും. അപ്പോൾ ട്വൽവ് പ്ലസ് ഫോർ വരുമ്പോൾ സിക്സ്റ്റീൻ വരും, പതിനാറ് വരും. ലാസ്റ്റ് പിക്ചർ നോക്കിക്കേ, ട്വൽവ് ആണ് വിടുത്ത് വരുന്നത്, ഹൈറ്റ് വരുന്നത് വണ്ണും ആണ്. അപ്പോൾ twelve plus twelve twenty four വരും. അപ്പോൾ വൺ പ്ലസ് വൺ എന്ന് വരുമ്പോൾ ട്വൻറ്റി സിക്സ് വരും. ഓക്കെ അല്ലേ? സിമ്പിളാണല്ലേ? നമുക്ക് നെക്സ്റ്റ് നോക്കാം. ഇപ്പോൾ നമ്മൾ എന്താണ് പഠിച്ചത്? ചുറ്റളവ്, പെരിമീറ്റർ പഠിച്ചു. ഇനി നമ്മൾ എന്താണ് പഠിക്കാൻ പോകുന്നത്? പരപ്പളവ്, ഏരിയയാണ് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, ഏരിയ പഠിക്കാൻ സിമ്പിളാണ്. ചുറ്റളവ് എന്ന് പറഞ്ഞാൽ ചുറ്റുമുള്ള അളവാണ്. പരപ്പളവ് എന്ന് പറഞ്ഞാലോ ഉള്ളിലുള്ള അളവാണ് പരപ്പളവ് എന്ന് പറയുന്നത്. അപ്പോൾ പരപ്പളവ് കാണാനുള്ള ഉള്ളിലുള്ള അളവ് കാണാൻ എങ്ങനെയാണ്? ഇത് ഇവിടെ വൺ സ്ക്വയർ അല്ലേ, ഇവിടെ വൺ സെ ഇതൊരു സ്ക്വയറാണ്, സൈഡ്സ് വൺ സെൻറ്റിമീറ്റർ ആണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ പരപ്പളവ് എന്താവും? വൺ സെൻറ്റിമീറ്റർ ആണ് പരപ്പളവ് വരിക. ജസ്റ്റ് എന്ത് നോക്കിയാൽ മതി, അതിൽ എത്ര സ്ക്വയേഴ്സ് അവിടെ ഉൾക്കൊള്ളുന്നു എന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. ഇനി ഇവിടെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വൺ സെൻറ്റിമീറ്റർ, ഇവിടെ വൺ സെൻറ്റിമീറ്റർ. അപ്പോൾ ലെങ്ത്ത് വരുന്നത് ടു സെൻറ്റിമീറ്ററും ഹൈറ്റ് വരുന്നത് വൺ സെൻറ്റിമീറ്ററും ആണല്ലേ. അപ്പോൾ ഇതിൽ എത്ര സ്ക്വയേഴ്സ് വരുന്നുണ്ട്? രണ്ട് സ്ക്വയേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഏരിയ എന്ന് പറയുന്നത് ടു ആണ്. അതുപോലെ മൂന്നാമത്തെ പിക്ചറിലായാലും ഇവിടെ ത്രീ സെൻറ്റിമീറ്റർ, ഇവിടെ വൺ സെൻറ്റിമീറ്റർ, ഏരിയ എന്ന് പറയുന്നത് ത്രീ സ്ക്വയേഴ്സ് വരുന്നുണ്ട്, ത്രീ ആണ്. ഓക്കെ, നാലാമത്തെ നോക്കിക്കേ, ഈ ഒരു പിക്ചറിലും നാല് സ്ക്വയേഴ്സ് വരുന്നുണ്ട്, ഏരിയ നാലാണ്. ഈ ഒരു പിക്ചറിലും ഫോർ സ്ക്വയേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഏരിയ വരുന്നത് ഫോർ ആണ്. ഓക്കെ, ഇപ്പോഴും നമുക്കിങ്ങനെ ഒരു പിക്ചർ വരച്ചിട്ട് ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പോൾ നമുക്കിതിനൊക്കെ ഒരു ഇക്വേഷൻ ഉണ്ട്. ഏരിയ കാണാനും ചുറ്റളവ് പെരിമീറ്റർ കാണാനുള്ള ഇക്വേഷനാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഈ ഒരു ടേബിളിൽ ഏരിയയുടെ ഭാഗം കൂടി നമുക്ക് ഫിൽ ചെയ്ത് നോക്കാം. ഓക്കെ, നമുക്ക് സിമ്പിളായിട്ട് കണ്ടെത്താം അല്ലേ? ആ സ്ക്വയേഴ്സ് ജസ്റ്റ് ഒന്ന് എണ്ണിയാൽ മതി അല്ലേ? ഓക്കെ, അപ്പോൾ ഇവിടെ ഏരിയ വരുന്നത്, ഏരിയൻ്റെ അളവ് വരുന്നത്, മെഷർമെൻറ്റ്സ് വരുന്നത് സ്ക്വയർ സെൻറ്റിമീറ്ററിലാണ് കേട്ടോ. ഇവിടെ നമുക്ക് ഫസ്റ്റത്തതിൻ്റെ ഏരിയ വരുന്നത് one two three four five six ആണ്. സിക്സ് സ്ക്വയർ ഉണ്ട്, അപ്പോൾ സിക്സ് ആണ് വരിക. രണ്ടാമത്തേത് നോക്കിക്കേ, എത്ര സ്ക്വയേഴ്സ് ഉണ്ട്? ജസ്റ്റ് ഒന്ന് എണ്ണി നോക്കാം. One two three four five six. അപ്പോൾ രണ്ടാമത്തേത് എന്താണ് വരുന്നത്? സിക്സ് ആണ് വരുന്നത്. ഇനി മൂന്നാമത്തെ നോക്കിക്കേ, one two three four five six seven eight nine ആണ് വരുന്നത്. അപ്പോൾ മൂന്നാമത്തിൻ്റെ ഏരിയ എന്ന് പറയുന്നത് നയൻ നയൻ ആണ്, ഒൻപതാണ്. നാലാമത്തതാണെങ്കിലോ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത്, ഒൻപത് വരും. അപ്പോൾ നാലാമത്തെ വരുന്നത് ഒൻപതാണ്. ഇനി അഞ്ചാമത്തെ ഒന്ന് എണ്ണി നോക്കിക്കേ, അഞ്ചാമത്തതിൽ എത്ര സ്ക്വയർ വരുന്നുണ്ട്? അവിടെ ട്വൽവ് സ്ക്വയർ വരുന്നുണ്ട്. അപ്പോൾ അവിടെ ഏരിയ എന്ന് പറയുന്നത് ട്വൽവ് ആണ്. ഇനി ആറാമത്തെ നോക്കിക്കേ, ആറാമത്തതിൽ അവിടെ അവിടെയും ട്വൽവ് സ്ക്വയറാണ് വരുന്നത്. എണ്ണി നോക്കിയാൽ മനസ്സിലാകും, അവിടെ നമുക്ക് ട്വൽവ് സ്ക്വയർ കിട്ടുന്നുണ്ട്. ഇനി ലാസ്റ്റ് നോക്കിക്കേ, ലാസ്റ്റത്തത് വരുന്നത് എത്ര സ്ക്വയറാണ്? അവിടെ ടോട്ടൽ പന്ത്രണ്ടാണ് വരുന്നത്. അപ്പോൾ ലാസ്റ്റത്തെ റെക്റ്റാങ്കിളിൻ്റെ ഏരിയ, പരപ്പളവ് എന്ന് പറയുന്നത് പന്ത്രണ്ടാണ്. ഓക്കെ ആണല്ലോ, പന്ത്രണ്ട് സ്ക്വയർ സെൻറ്റിമീറ്റർ. അവിടെ എന്താണ് അതിൻ്റെ മെഷർമെൻറ്റ്സ് വരുന്നത്? സ്ക്വയർ സെൻറ്റിമീറ്ററിലാണ് നമ്മൾ ഏരിയ പറയുക. പെരിമീറ്റർ പറയുന്നത് സെൻറ്റിമീറ്ററിലാണ്, ഏരിയ പറയുന്നത് സ്ക്വയർ സെൻറ്റിമീറ്ററും. നമ്മളിപ്പോൾ പിക്ചർ രൂപത്തിൽ നമുക്ക് പെരിമീറ്റർ കാണാനും ഏരിയ കാണാനൊക്കെ പഠിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്താണ് അതിൻ്റെ ഇക്വേഷൻസ് ആണ് പഠിക്കുന്നത്. ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ഇക്വേഷൻസിലൂടെ നമുക്കതിൻ്റെ ആൻസേഴ്സ് കണ്ടെത്താൻ പറ്റും. അപ്പോൾ ഏരിയ കാണാനും പെരിമീറ്റർ കാണാനുള്ള ഇക്വേഷൻസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. പെരിമീറ്റർ എന്ന് പറഞ്ഞാൽ ചുറ്റളവാണ്. അപ്പോൾ ചുറ്റളവ് കാണാനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് two into L plus W. L എന്ന് പറഞ്ഞാൽ ലെങ്ത് ആണ്, ഡബ്ല്യു എന്ന് പറഞ്ഞാൽ വിഡ്ത്ത്. അതായത് ടു ഇൻറ്റു നീളം പ്ലസ് വീതിയാണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് നോക്കിക്കേ, ഏരിയ പരപ്പളവ് കാണാനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് L into W. L എന്ന് പറഞ്ഞാൽ ലെങ്ത്ത്, ഡബ്ല്യു എന്ന് പറഞ്ഞാൽ വിഡ്ത്ത്, അതായത് നീളം ഇൻറ്റു വീതിയാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ നോട്ട് ചെയ്ത് വെക്കുക, ചുറ്റളവ് പെരിമീറ്റർ കാണാനുള്ളത് ടു ഇൻറ്റു നീളം പ്ലസ് വീതിയാണ്, പരപ്പളവ് കാണാനുള്ളത് നീളം ഇൻറ്റു വീതിയാണ്. ഓക്കെ, നമുക്കൊരു ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം. ഇപ്പോൾ ഇവിടെ നീളം ലെങ്ത്ത് എന്ന് പറയുന്നത് ത്രീ സെൻറ്റിമീറ്ററും വിഡ്ത്ത് എന്ന് പറയുന്നത് ഫൈവ് സെൻറ്റിമീറ്ററും ആണ് അല്ലേ. ലെങ്ത്ത് എന്ന് പറയുന്നത്, അതായത് നീളം എന്ന് പറയുന്നത് എത്രയാണ്? ഫൈവ് സെൻറ്റിമീറ്റർ തന്നിട്ടുണ്ട്. വിഡ്ത്ത് വീതി എന്ന് പറയുന്നത് ത്രീ സെൻറ്റിമീറ്ററും തന്നിട്ടുണ്ട്. ഇനി നമ്മളോട് കണക്കാക്കാൻ പറഞ്ഞിട്ടുള്ളത് എന്താണ്? Find perimeter and area. പരപ്പളവും അതുപോലെ പെരിമീറ്റർ എന്ന് പറഞ്ഞാൽ ചുറ്റളവും കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമുക്ക് പെരിമീറ്റർ കണ്ടെത്താം. പെരിമീറ്റർ എന്ന് പറഞ്ഞാൽ ചുറ്റളവാണ് അല്ലേ. എങ്ങനെയാണ് പെരിമീറ്ററിൻ്റെ ഇക്വേഷൻ എന്താണ് വരുന്നത്? പെരിമീറ്ററിൻ്റെ ഇക്വേഷൻ വരുന്നത് two into L plus W അല്ലേ. അതായത് ടു ഇൻറ്റു നീളം പ്ലസ് വീതിയാണ്. അപ്പോൾ ടു ഇൻറ്റു നമുക്ക് ഇക്വേഷൻസിലേക്ക് കൊടുക്കാം. ടു ഇൻറ്റു എൽ, എൽ എന്ന് നീളം എത്രയാണ് വരുന്നത്? ഫൈവ് ആണ്. പ്ലസ് വീതി വരുന്നതോ ത്രീ ആണ്. നമുക്ക് ചെയ്ത് നോക്കാം. ഫൈവ് പ്ലസ് ത്രീ എന്ന് പറയുന്നത് എത്രയാണ്? അപ്പോൾ two into five plus three seven ആണ്. അപ്പോൾ ടു ഇൻറ്റു സെവൻ എന്താണ്? ഫോർട്ടീൻ ആണ് വരുന്നത്. അപ്പോൾ ഫോർട്ടീൻ സെൻറ്റിമീറ്റർ ആണ് പെരിമീറ്റർ എന്ന് പറയുന്നത്, ഫോർട്ടീൻ സെൻറ്റിമീറ്റർ. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ നെക്സ്റ്റ് നമുക്ക് ഏരിയ കണ്ടെത്താം. ഏരിയ എന്ന് പറയുന്നത് എന്താണ്? പരപ്പളവാണ് അല്ലേ. പരപ്പളവ് കണ്ടെത്താം. എങ്ങനെയാണ് പരപ്പളവ് കണ്ടെത്തുന്നതിനുള്ള ഇക്വേഷൻ എന്താണ് നമ്മൾ പഠിച്ചത്? നീളം ഇൻറ്റു വീതിയാണ് അല്ലേ. നീളം ഇൻറ്റു വീതി, ലെങ്ത് ഇൻറ്റു വിഡ്ത്ത്.
ഓക്കെ, നീളം എത്രയാണ്? ഫൈവ് ആണ് വരുന്നത്. വീതി എന്ന് പറയുന്നത് ത്രീ ആണ്. ഇപ്പോൾ ഫൈവ് ഇൻറ്റു ത്രീ ഫിഫ്റ്റീൻ ആണ് വരുന്നത്. ഫിഫ്റ്റീൻ സ്ക്വയർ സെൻറ്റിമീറ്റർ ആണ് വരുന്നത്. ഓക്കെ, അതിന് മെഷർമെൻറ്റ് മാറിപ്പോകരുത്. ഫിഫ്റ്റീൻ സ്ക്വയർ സെൻറ്റിമീറ്റർ ആണ് അവിടെ വരിക. ഫിഫ്റ്റീൻ സ്ക്വയർ സെൻറ്റിമീറ്റർ ആണ് അതിന്റെ ഏരിയ വരുന്നത്. സിമ്പിൾ അല്ലേ? ഒന്നും കൂടി പറയാണ്, പെരിമീറ്റർ കാണാനുള്ള ഇക്വേഷൻ നീളം പ്ലസ് വീതി ഇൻറ്റു ടു ആണ്. അതുപോലെ ഏരിയ, പരപ്പളവ് കാണാനുള്ള ഇക്വേഷൻ നീളം ഇൻറ്റു വീതിയാണ്, ലെങ്ത് ഇൻറ്റു വിഡ്ത്ത്.